നമസ്കാരം. V L vastu consultancy എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗോപിലാൽ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ ഗൃഹത്തിൻ്റെ കോൺ ഭാഗങ്ങൾ, മൂലഭാഗങ്ങളിൽ ബാത്റൂമുകൾ വന്നാൽ എന്താണ് അതിൽ വസിക്കുന്നവർക്ക് സംഭവിക്കുന്നതെന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. പിന്നീടൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, വീട് വയ്ക്കുന്ന പുരയിടത്തിൽ സെപ്റ്റിക് ടാങ്ക്, അതായത് അലക്ക് കല്ല്, സെപ്റ്റിക് ടാങ്കും അലക്ക് കല്ലും ഏത് ഭാഗങ്ങളിലൊക്കെ വരാം എന്നുള്ളതിനാണ്. അത് നല്ലൊരു ചോദ്യമായിരുന്നു. അപ്പം ഗൃഹനിർമ്മിതി ചെയ്യുന്ന വസ്തുവിൻ്റെ കോൺ രാശികളൊഴിച്ച് നാല് മൂലഭാഗങ്ങളിൽ, ഗൃഹത്തിന്റെ നാല് മൂലഭാഗങ്ങളിലും മധ്യഭാഗങ്ങളിലും അശുദ്ധിയായിക്കൂടാന്ന് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഈ ഗൃഹ വസ്തുവിന്റെ, നമ്മൾ വീട് വയ്ക്കുന്ന വസ്തുവിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ വരാം, പ്രധാനമായിട്ടും വരുന്നത് ആ വസ്തുവിനെ എങ്ങനെ നമുക്ക് സ്വയം കണ്ടുപിടിക്കാവുന്നതാണ്. ആ വസ്തുവിനെ പന്ത്രണ്ട് രാശികളാക്കുക. പന്ത്രണ്ട് രാശികളാക്കുമ്പോൾ നമ്മൾ രാശിചക്രം വരയ്ക്കുന്ന അതേ മെഷർമെന്റ്, ഇപ്പൊ സമചതുരമായാലും ദീർഘചതുരമായാലും എങ്ങനെ ഉള്ള വസ്തുവായാലും അത് ദർശനം എങ്ങോട്ടായാലും നമുക്ക് വിഷയമല്ല. ഇപ്പൊ ഗൃഹം തെക്ക് ദർശനമാവാം, ചിലപ്പോൾ പടിഞ്ഞാറ് ദർശനമാവാം, അല്ലെ വടക്ക് ദർശനമാവാം, കിഴക്ക് ദർശനമാവാം. ഈ ദർശനം എങ്ങനെ ആയാൽ തന്നെയും ആ വസ്തുവിനെ പന്ത്രണ്ട് രാശികളാക്കിയതിനു ശേഷം ആ പന്ത്രണ്ട് രാശികളിൽ ചിങ്ങൻ രാശി കണ്ടുപിടിക്കുക. ചിങ്ങൻ രാശി എന്ന് പറയുമ്പോഴേക്കും തെക്ക് ഭാഗത്ത് നാലായിട്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, ആ നാല് രാശികളെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തെ വടക്ക്, വടക്ക് പടിഞ്ഞാ വടക്ക് തെക്ക് വടക്ക് ഭാഗത്തെ നാല് രാശികളാക്കുമ്പോഴേക്കും അതായത് കന്നി, തുലാം, വൃശ്ചികം, ധനു, ഈ രണ്ട് നാല് നാല് എട്ട് രാശികളായിരിക്കും നമുക്ക് വരുന്നത്. അപ്പം ഇതിൽ നമുക്ക് തെക്ക് ഭാഗത്ത് ചില ആൾക്കാർ പറയാറുണ്ട് തെക്ക് ഭാഗത്ത് കുഴി വന്നുകൂടാ, സെപ്റ്റിക് ടാങ്ക് വന്നുകൂടാ. എന്നാൽ തെക്ക് ഭാഗത്ത് വരുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ദൂഷ്യഫലങ്ങളും സംഭവിക്കുന്നില്ല. ആ തെക്ക് ഭാഗത്ത് ഏത് രാശിയിൽ കൊടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ തെക്ക് ഭാഗത്ത് തെക്ക് വശത്തെ കിഴക്ക് പടിഞ്ഞാറായിട്ട് നാലായിട്ട് തിരിക്കുമ്പോഴേക്കും മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, ഈ നാല് രാശികളിൽ ഈ ചിങ്ങൻ രാശി, അതായത് കന്നിക്ക് തൊട്ടു മുൻപുള്ള ആ ചിങ്ങൻ രാശിയിൽ സെപ്റ്റിക് ടാങ്ക് ചെയ്യാം. മറ്റേ അലക്ക് കല്ല് പുറത്ത് ഒരു ബാത്റൂം ചെയ്യണമെങ്കിലും നമുക്ക് ഈ രാശിയിൽ കണ്ടുപിടിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഈ ഗൃഹം ഒന്നുകിൽ കിഴക്ക് ദർശനമായിരിക്കണം, അല്ലെങ്കിൽ വടക്ക് ദർശനമായിരിക്കണം, അല്ലെങ്കിൽ പടിഞ്ഞാറ് ദർശനമാകും ഈ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രാശിയിൽ ബാത്റൂമുകൾ കൊടുക്കുന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. കാരണം അത് നമ്മൾ ഈ രാശി ചക്രത്തിൽ തന്നെ ചിങ്ങൻ രാശിക്ക് കൊടുത്തിരിക്കുന്ന സിംഹത്തിന്റെ പടമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. രാശിചക്രം, നമ്മളെ ഗൃഹസ്ഥിതിയിൽ രാശിചക്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ചിങ്ങൻ രാശിക്ക് കൊടുത്തിരിക്കുന്ന സിംഹത്തിന്റെ ആ ഒരു പടമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട് എന്നുള്ളതാണ് അതേകൊണ്ട് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ സ്ഥാനം നോക്കുമ്പോഴേക്കും പടിഞ്ഞാറ് ഭാഗത്തെ, അതായത് തെക്ക് വടക്കുള്ള ദീർഘത്തെ നാലായിട്ട് ഭാഗിക്കുമ്പോഴത്തേക്ക് കന്നി, തുല, വൃശ്ചികം, ധനു, ആ നാല് രാശികളായിരിക്കും കിട്ടുന്നത്. ഇതിൽ കന്നി, തുല, വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശി നമ്മളെടുത്താൽ ആ ഭാഗത്ത്, അപ്പൊ വൃശ്ചികൻ രാശി എടുക്കുമ്പോഴേക്കും ആ ഗൃഹം നമുക്ക് പടിഞ്ഞാറ് ദർശനമല്ലാതെ ബാക്കി മൂന്ന് ഭാഗങ്ങളിൽ വടക്ക് ദർശനമാകാം, കിഴക്ക് ദർശനമാകാം, തെക്ക് ദർശനമാകാം. ഇത്തരത്തിലുള്ള വീടുകളിൽ വരുമ്പോഴേക്കും വൃശ്ചികൻ രാശി കണ്ടുപിടിക്കുന്നത് നന്നായിരിക്കും. അത് രാശി ചക്രത്തിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത് ഈ തേളിനെയാണ്, വിഷാംശത്തെ. ഈ ഭാഗങ്ങളെല്ലാം അഴുക്കിനെ ഉൾക്കൊള്ളുന്നതാണ്. അപ്പോ ഈ ചിങ്ങൻ രാശി സെപ്റ്റിക് ടാങ്ക് ചെയ്യാം. ഈ പുറത്ത് ഒരു ബാത്റൂം ചെയ്യണമെങ്കിൽ ഈ ചിങ്ങൻ രാശിയിൽ ചെയ്യാം. പുറത്തൊരു അലക്ക് കല്ല് അല്ലെ വേസ്റ്റ് വാട്ടർ ടാങ്കുകളെല്ലാം ഈ വൃശ്ചികം, ചിങ്ങം ഈ രാശികളിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ചിങ്ങൻ രാശി കണ്ടുപിടിക്കുമ്പോഴേക്കും അതിന്റെ ഒത്ത മധ്യഭാഗത്തുനിന്ന്, വസ്തുവിന്റെ ഒത്ത മധ്യഭാഗത്തുനിന്ന് മാറി വരും, സെൻട്രൽ ലൈനായിരിക്കും വരുന്നത്. അതിൽ മധ്യഭാഗത്തേക്ക് വരാത്ത തരത്തിൽ വേണം ഈ ചിങ്ങൻ രാശി കണ്ടുപിടിക്കുമ്പോഴും വൃശ്ചികൻ രാശി കണ്ടുപിടിക്കുമ്പോഴും ആ സെൻട്രൽ ലൈനിൽ നിന്ന് ഒരു കോലെങ്കിലും നമ്മൾ വടക്കോട്ട് മാറുക. ഈ ചിങ്ങൻ രാശി ചെയ്യുമ്പോഴേക്കും ആ ഒരു കോലെങ്കിലും നമ്മൾ പടിഞ്ഞാട്ട് മാറ്റി ചെയ്യുമ്പോഴേക്കും വസ്തുവിന്റെ മധ്യഭാഗം ഒഴിച്ചു വരികയും ഈ കീടരാശി ആയതിനാലും ഈ അഴുക്കിനെ ഈ രാശികൾ ചിങ്ങം, വൃശ്ചികം ഈ രാശി ഉൾക്കൊള്ളുന്നത് കൊണ്ടും യാതൊരു കാരണവശാലും പുറത്തെ ബാത്റൂമുകൾ അവിടെ കൊടുക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. അപ്പം കഴിവതും വസ്തുവിന്റെ ഗൃഹത്തിന്റെ മൂലഭാഗങ്ങളും മധ്യഭാഗങ്ങളും അശുദ്ധിയാണെന്ന് പറയുന്നത് പോലെ ഈ വസ്തുവിന്റെ നാല് മൂലകളും ഒരു കാരണവശാലും സേഫ്റ്റി ടാങ്കുകൾ, അഴുക്ക് ഉന്നെ ഉൾക്കൊള്ളുന്നവ, വേസ്റ്റ് വാട്ടർ ടാങ്കുകളൊന്നും വസ്തുവിന്റെ, അതായത് കന്നി, ധനു, മീനം, മിഥുനം, വസ്തുവിന്റെ, നമ്മൾ നേരത്തെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഗൃഹത്തിന്റെ നാല് മൂലകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതേ പ്രാധാന്യമാണ്, അതേ ദേവ അംശമാണ് ഈ നാല് കോൺ രാശികൾ. വടക്ക് കിഴക്കേ ഭാഗത്ത് ഒരു കിണർ കൊടുക്കുന്നത് കൊണ്ട് അതിനോട് ചേർത്ത് ഒരു കുളിപ്പര മറ്റു സംഭവങ്ങൾ കൊടുക്കും, ഒരു നാല് കക്കൂസ് ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഈ കുളിപ്പര എന്ന് പറഞ്ഞാൽ യൂറിൻ പാസിങ് വരുന്നത് കൊണ്ടും ആ ഭാഗത്തെ ആ ആ ഭാഗത്തുള്ള മണ്ണിൽ ഈ അഴുക്കിനെ ഉൾക്കൊള്ളു ഉൾക്കൊള്ളുവാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് ശുഭരാശിയായിരിക്കും ഈ കോൺ രാശികൾ. ഒരു കാരണവശാലും ഈ പല്ല് തേച്ച് പോലും ആ ഭാഗങ്ങളിൽ നമ്മൾ തുപ്പിക്കൂടാ എന്നുള്ളതാണ്. അത്രയും ശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള രാശികൾ അഴുക്കായി കഴിഞ്ഞാൽ കന്നിമൂല അഴുക്കാവുക, അല്ലെങ്കിൽ ധനുരാശി അഴുക്കാവുക, ഈശാനകോണം വടക്ക് വടക്ക് കിഴക്കേ മൂല അഴുക്കാവുക, തെക്ക് കിഴക്കേ മൂല അഴുക്കാവുക എന്ന് പറയുമ്പോഴേക്കും ഓരോ മൂലകൾക്കും ഓരോ ദേവാംശം ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ ഈശാനഖണ്ഡം അഴുക്കാവുകയാണെന്നുണ്ടെങ്കിൽ, ഈശാനഖണ്ഡമാകുമ്പോഴത്തേക്ക് മീനൻ രാശി അഴുക്കാവുകയാണെന്നുണ്ടെങ്കിൽ അത് ആ വസ്തു ഭൂമിക്ക് ആധിപത്യം വരുന്നത് ശിവ ശിവനാണ്, ഈശാനനാണ്. ഈശാനാകുമ്പോഴത്തേക്ക് ശിവനാണ് ആ രാശിക്ക് ആധിപത്യം വരുന്നത്. അതുപോലെ തന്നെ മിഥുൻ രാശിക്ക് ആധിപത്യം വരുമ്പോഴേക്കും നാഗസാന്നിധ്യത്തിന്, നാഗദേവതകളുടെ സാന്നിധ്യം ആ ഭൂമിക്ക് അവകാശം അവർക്കുള്ളതാണ്. അപ്പൊ മൂന്ന് നാല് ഭാഗങ്ങളും അഴുക്കായാൽ അത് പലതരത്തിലുള്ള വസ്തുവിന്റെ നാല് മൂലരാശികളും അഴുക്കായാൽ പലതരത്തിലുള്ള ദൂഷ്യഫലങ്ങൾ, രോഗങ്ങൾ കാണിക്കുന്നു. അപ്പോൾ നാല് വസ്തുവിന്റെ നാല് മൂലഭാഗങ്ങൾ ഒഴികെയും നാല് മധ്യഭാഗങ്ങൾ ഒഴികെയും ഇത്തരത്തിലുള്ള സെപ്റ്റിക് ടാങ്കുകൾ, വേസ്റ്റ് വാട്ടർ ടാങ്കുകൾ, അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കുകയും വസ്തുവിന്റെ ചിങ്ങം, വൃശ്ചികം ഈ രാശികൾ കണ്ടുപിടിച്ച് കണ്ടുപിടിക്കാൻ പറയാം, ഏത് എത്ര വലിയ വസ്തുവായാലും എത്ര ചെറിയ വസ്തുവായാലും സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് വാട്ടർ ടാങ്കും നന നനയ്ക്കുന്ന മുണ്ട് കഴുകുന്ന കല്ലുകളും കൊടുക്കാം. യാതൊരു കാരണവശാലും അത് അവിടെ വസിക്കുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ദുരിതങ്ങളും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.